You. California dreaming about you.
Hi friends, welcome back to my YouTube channel Sweden Dreams. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താ പരിപാടിയെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ സൈക്കിളൊന്ന് റിപ്പയർ ചെയ്യുകയാണ്. അതിൻ്റെ ഡിസ്കും ബ്രേക്കും ഒക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ പഴയ ഡിസ്ക്. അത് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. അപ്പം നമ്മൾ പുതിയ ഡിസ്ക് മേടിച്ചിട്ടുണ്ട് ഇത് മാറ്റാനായിട്ട്. ഇതാണ് നമ്മുടെ പുതിയ ഡിസ്ക്. ഇനി ഇതേ ഈ പുതിയ ഡിസ്ക് എടുത്ത് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മളിത് സൈക്കിൾ ഷോപ്പിൽ കൊടുക്കാതെ തന്നെ റിപ്പയർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ സൈക്കിളിൻ്റെ മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കോസ്റ്റാണ് വരുന്നത്. അതുതന്നെയല്ല, ഇതാണ് ഇലക്ട്രിക് സൈക്കിളാണ്. ഇലക്ട്രിക് സൈക്കിളിന് കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും. നമ്മുടെ സൈക്കിളിൻ്റെ യൂസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ മെയിൻ്റെനൻസും എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു വട്ടമൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് സൈക്കിൾ ഷോപ്പിൽ കൊടുക്കാം, കുഴപ്പമില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇപ്പം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പം സൈക്കിളും നന്നാക്കാനുള്ള പഠിച്ചു. കാരണം ഇലക്ട്രിക് സൈക്കിൾ ആയതുകൊണ്ടാണ്. നോർമൽ സൈക്കിളാണെങ്കിൽ നമുക്ക് അത്യാവശ്യമൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഇലക്ട്രിക് സൈക്കിൾ ആയതുകൊണ്ട് ഈ ഡിസ്ക് മാറ്റി വെക്കുന്നതും ബ്രേക്ക് പാഡ് മാറ്റുന്നതൊക്കെ കുറച്ച് പ്രയാസമാണ്. എന്തായാലും നമ്മളിപ്പോൾ ആ പണിയും പഠിച്ചു. അങ്ങനെ ഈ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് നമ്മുടെ ഡിസ്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ബ്രേക്ക് പാഡാണ് മാറ്റേണ്ടത്. അപ്പോൾ ബ്രേക്ക് പാഡ് വരുന്ന ആ ഒരു പോർഷനാണ് ഇപ്പോൾ അഴിച്ചു മാറ്റിയിരിക്കുന്നത്. ദേ അത് അഴിച്ച് എൻ്റെ കൈ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് ബ്രേക്ക് പാഡ് വരുന്നത്. ഇത് നമ്മൾ പുതുതായിട്ട് മേടിച്ച ബ്രേക്ക് പാഡാണ്. ഇതാണ് നമുക്കിനി സൈക്കിളിലേക്ക് വെക്കാനുള്ളത്. അപ്പോൾ നമ്മളിതേ പഴയ ബ്രേക്ക് പാഡ് റിമൂവ് ചെയ്യുകയാണ് ഇതിൽ നിന്ന്. ദേ ഇതാണ് പഴയ ബ്രേക്ക് പാഡ്. അത് അത്യാവശ്യം തേഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ദേ പുതിയത് സെറ്റാക്കി നമുക്കതിലേക്ക് വെക്കാം. ദേ അതകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ദേ നമ്മുടെ ബ്രേക്കിൻ്റെ ആ കേബിൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ബ്രേക്ക് കിട്ടും. അതിനിടയിലേക്കാണ് ഡിസ്ക് വരുന്നത്. അപ്പോൾ ദേ ബ്രേക്ക് പാഡൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളത് തിരിച്ച് സൈക്കിളിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, ബ്രേക്ക് കിട്ടുമോ, ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡിയായിട്ട് വരുമോ എന്ന്. അപ്പോൾ ദേ ഇതിനിടയിലാണ് ആ ഡിസ്ക് വരുന്നത്. ഇനി എല്ലാം സെറ്റായതിന് ശേഷം നമ്മുടെ ടയർ ഇനി തിരിച്ച് നമുക്ക് സൈക്കിളിലേക്ക് വെക്കണം. അതിൻ്റെ നട്ടും ബോൾട്ടും ഒക്കെ ഇട്ടു. ഇനി അതിനെ തിരിച്ച് വെച്ചാൽ മതി. അങ്ങനെ ദേ ടയർ വെച്ചതിന് ശേഷം നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കറക്കുക. അങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ വട്ടുണ്ടോ? ഇല്ല. അത് കറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതാണ്. അതുപോലെ ഡിസ്കിൽ അത് അപ്ലൈ ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതാണ്. എന്തായാലും നമ്മളിപ്പോൾ ചെക്ക് ചെയ്തിട്ട് ബ്രേക്കും ഡിസ്കും ഒക്കെ ഓക്കെയാണ്. എന്തായാലും നമുക്കൊന്ന് പുറത്ത് പോയി അത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും പുറത്തേക്ക് പോകാം. അതിനിടയിൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഹേതോ.